സൂപ്പർ മാർക്കറ്റ് ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്നും ലാഭവിഹിതം വാങ്ങി നൽകാമെന്നും വിശ്വസിപ്പിച്ച് ദമ്പതിമാരിൽ നിന്ന് മുപ്പത്തിനാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ തട്ടിയെടുത്ത മുപ്പത്തൊൻപതുകാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലത്താണ് സംഭവം. ചവറ മുകുന്ദപുരം മേനാമ്പള്ളി സരിതാ ഭവനിൽ സരിതയാണ് അറസ്റ്റിലായിരിക്കുന്നത്. മേനാമ്പള്ളി സ്വദേശിനിയായ വീട്ടമ്മയെയും ഭർത്താവിനെയുമാണ് ഇവർ കബളിപ്പിച്ച് പണം തട്ടിയത്. സൂപ്പർ മാർക്കറ്റ് ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്നും ലാഭവിഹിതം നൽകാമെന്നും തന്റെ പേരിൽ മത്സ്യബന്ധന ബോട്ടുണ്ടെന്നും അതിലും പങ്കാളിയാക്കി ലാഭവിഹിതം നൽകാമെന്ന് വാഗ്ദാനം നൽകിയാണ് പലപ്പോഴായി ദമ്പതികളിൽ നിന്ന് സരിത മുപ്പത്തിനാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ വാങ്ങിയെടുത്തത്. എന്നാൽ പണം നൽകിയിട്ടും വാഗ്ദാനം ചെയ്ത ലാഭവിഹിതം കിട്ടാതായതിനെ തുടർന്ന് പണം തിരികെ ചോദിക്കാനായി സരിതയുടെ വീട്ടിൽ ചെന്ന വീട്ടമ്മയെയും ഭർത്താവിനെയും സരിതയും ഭർത്താവും ചേർന്ന് ഭീഷണിപ്പെടുത്തി ഇറക്കിവിട്ടു. തുടർന്ന് ദമ്പതികൾ ചവറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ സരിത സ്ഥിരം തട്ടിപ്പുകാരിയാണെന്നും നിരവധി ആളുകളെ വഞ്ചിച്ച് കോടിക്കണക്കിന് രൂപ ഇതുവരെ തട്ടിയെടുത്തിട്ടുണ്ടെന്നും കണ്ടെത്തി. കരുനാഗപ്പള്ളി A C P V S പ്രദീപ്കുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ ചവറ പോലീസ് ഇൻസ്പെക്ടർ കെ ആർ ബിജുവാണ് സരിതയെ അറസ്റ്റ് ചെയ്തത്. Malayalam television, കൊല്ലം.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.